ഗൈസ്, ഞാനും ഉമ്മയും ഇപ്പോൾ താത്താൻ്റെ കൊടുക്ക് സാധനം കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. വണ്ടി പൊളിഞ്ഞാടി, കണ്ടില്ല നിങ്ങൾ?
രണ്ടാമത്തെ വട്ടാ.
ഒന്നും പറ്റിയൊന്നുമില്ല.
ഒന്നും പറ്റിയിട്ടില്ല.
ഇത് കണ്ടില്ല നിങ്ങൾ? ഇവിടെ മണ്ണിടാന്നാ ശരിയാവൂല. കണ്ടില്ല ഗൈസ്, കേക്കൊക്കെ ആകെ താത്താൻ്റെ കുട്ടികൾക്ക് കേക്ക് ഉണ്ടാകാൻ വേണ്ടി ഇറങ്ങിയാണ്. പക്ഷെ ആകെ വണ്ടി മറിഞ്ഞ്. വണ്ടിക്ക് എന്താ പറ്റിയോ? പുതിയ വണ്ടിയാണ്, രണ്ടാം വട്ടമാണ് ഇതാവണത്.
ഇവിടെ തന്നെ അല്ലേ? ഇത് അവിടെ മണ്ണ് രസം.
ഒന്ന് പൊക്കിക്കമ്മ.
എന്റെ കജ്ജോഞ്ഞേ.
കുഴപ്പമില്ല.
ആ കേക്കൊക്കെ പോയി.
ഇവിടൊക്കെ സ്ക്രാച്ച് ആയി ഗൈസ്.
ഓ, ആ കമ്പിട്ടാ.
എന്തൊരു കഷ്ടകാലാണ് നോക്ക്, ഇവിടൊക്കെ സ്ക്രാച്ച് ആയി.
ഇവിടെ.
ഈ ഒരു വഴി ഗൈസ് ഒരുമാതിരി.
കൊടുക്കുകയാണ്. പറ്റൂല.
ആകെ പുതിയ വണ്ടിയാണ്, ഒക്കെ പോയി ഗൈസ്. ഇമ്മാന്റെ കാല്
മുട്ടൊന്നും ഇനി കാട്ടണ്ട.
കാല് പൊളിഞ്ഞിക്കണേ. എന്റെ കൈ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിയും ചെയ്തിക്കണേ ഗൈസ്. ഇമ്മ അങ്ങോട്ടാണ്ട് തെറിച്ചു. ഞങ്ങൾ വെല്ലെ ഇറങ്ങിയത്, വെല്ലെ ഇറങ്ങിയിട്ട് പോലും കിട്ടിയില്ല. കാരണം ഒന്നായിട്ടൊരു കുണ്ടാണ് ആ കുണ്ടിക്കാണ് പൊളിഞ്ഞാടി വണ്ടി. പിന്നെ നേരെ റോട്ടിക്കാണ് ചാടി. ഇമ്മമ്മാനെ അവിടെ ആക്കിയിട്ട് ഞങ്ങള് കുറച്ച് ബിരിയാണി പിന്നെ കേക്കും ഉണ്ടായിന്, എന്റെ ബർത്ത്ഡേന്റെ കേക്ക്. അതൊന്ന് താത്താക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയതാണ്.
താത്ത കുട്ടികൾ ഉറങ്ങുമ്പത്തിന് രസം ചോറ് കൊണ്ടുപോയി കൊടുക്കാ.
പൊളിഞ്ഞാണ്. പോയതാണ്, അതിങ്ങനായി. മമ്മ ഏ ഏ വണ്ടി പൊളിഞ്ഞാടി. കൈ തട്ടടി.
അനുവിടെ?
അനുവിടെ?
അനുവാ, അനുവാ.
ആ ഇറക്കിറങ്ങിയപ്പോ ആ കുണ്ടില്ലേ ഇന്നാള് മറിഞ്ഞു കൊടുത്ത്.
ആർക്കല്ലേ ഞാൻ തീർച്ചാണ് പോണു. ഓ എന്റെ പൊന്നെ, അവിടെ ആ കുജ്ജ ഇന്നാള് വണ്ടി പറഞ്ഞില്ലേ?
ആ കൈക്കോട്ടെ അവിടെ. കൈക്കോട്ട് ഇവിടെ ഇവിടെ ഉണ്ടായി. മറ്റേ മുട്ടിനെന്തെങ്കിലും പറ്റി നോക്ക്. ആ ലിഗ്മെന്റ് പോയ കാലാണ് നോക്ക്. എന്റെ മുട്ട കുത്തിക്കണേ, എന്ത് പറ്റിയില്ല.
മറ്റേ കാലാണ്. മുട്ട്.
ഈ മഴ വന്നിട്ട് കഴിച്ച് അവിടെ കണ്ട് ഇതായിക്കണേ.
കുണ്ട് ഇത് വണ്ടിയോ?
ഞാൻ ശ്രദ്ധിച്ചോല്ല അങ്ങോട്ട്. വണ്ടി മറിഞ്ഞ്.
വണ്ടിയാണ് മറിഞ്ഞു. മോണ്ടനൊരു ഭാഗം ഞാനൊരു ഭാഗമാണ് തുറച്ചു.
ചോറൊന്നും പറ്റിയില്ല.
ഇതിന്റെ കജ്ജിലാണ് ഇത്.
ചോറൊന്നും പറ്റിയിട്ടില്ല ഇനി. ഗൈസ്, എന്തോ കഷ്ടകാലം ഉണ്ട് കേട്ടോ. നല്ല പണികളാ വരുന്നത്. കാലാണെങ്കിൽ മടക്കാനും വെച്ചാ വെച്ചാത്ത അവസ്ഥ. മുറിയായിട്ടില്ല.
ഒന്ന് പൊന്തിച്ച എന്റെ കാല് പൊട്ടി.
എന്റെ കാലിന് മുറിയായിട്ടില്ല, പക്ഷെ ഇങ്ങനെ മടക്കാൻ വയ്ക്കണ്ട.
സാധനങ്ങളൊക്കെ ചോറൊക്കെ പോയോ?
വണ്ടി റോട്ടില് എല്ലാം മാറ്റിയിട്ടു.
കൊഞ്ഞിട്ട് ബ്രേക്ക് ഇല്ല, കുറവാണ്.
ബ്രേക്കിന്റെ അല്ലടാ, ആ കുണ്ടിക്ക് ചാടി പോയിക്കാണ്.
ആണോ?
അത് ഇറങ്ങുന്നിടത്ത് ആ കൈക്കോട്ടെ അവിടെ. ആ ഞങ്ങള് നാളാക്കാ നാളാക്കാ വിചാരിച്ച് നിക്കാണ്. ഇതാണെങ്കിൽ ഫോണായിക്കന്നെ കളച്ചിട്ടിടാ.
എവിടാ കൊഞ്ഞാടിയത്? ഇവിടെ ഈ ഭാഗത്തോ അതോ ഇങ്ങോട്ട് തെറിച്ചോള്?
ഇവിടുക്കാ തെറിച്ചാണ്.
അല്ല അല്ല, അതായത് ഇവിടെ നിങ്ങൾ ഇറങ്ങി. ആ
ഇതിപ്പോ എന്താ കാട്ടാ?
ഇങ്ങോട്ടൊക്കെ ഇവിടെ അങ്ങോട്ട് വണ്ടി ഇവിടെയും കറന്നു, ഞാൻ ഇവിടെയും കറന്നു.
ആ ഇവിടെയോ? ഇതെന്താ?
ഇത് കേക്ക്.
കേക്കോ? എന്താ ഇനി ഇവിടെ കാട്ടാ ഉദ്ദേശിക്കണടാ? ഇവിടെ ഫുള്ള് കല്ലാണ്, അത് കൊത്തിയിട്ട് കാര്യം ഉണ്ടാവില്ല. മണ്ണ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് മാറുന്നുള്ളൂ. അവിടെ അങ്ങനെ ഒരു കുണ്ടുകൂടിയാണ് ഗൈസ്. അതായത് ബാങ്ക് കൊടുക്കണ്ട്. അതായത് ഈ സ്ലാവ് ഇവിടം വരുള്ളൂ. അത് കഴിഞ്ഞ പിന്നെ അങ്ങോട്ട് മഴ ചെയ്തിട്ട് മണ്ണ് ഇങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കണേ. അതാണ് പേച്ചത് ഗൈസ്. ഇപ്പൊ കാട്ടിക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് മണ്ണെടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചിക്കണ്. ഇതുകൊണ്ട് കാര്യം ഉണ്ടാവില്ലല്ലോടാ.
മഴ ചെയ്താ പോവും. എന്തായാലും സിമെന്റ് എന്തെങ്കിലും ഇടേണ്ടി വരും.
സിമെന്റ് അല്ലാന്നുണ്ടെങ്കിലും ഒന്നെങ്കിൽ ടാർ ഇതാക്കിയാണ് ഇടേണ്ടി വരില്ലേ, അല്ലാതെ വേറെ കാര്യല്ല.
അത് മതിമ്മ.
നല്ല അടിച്ചു കഴിഞ്ഞാ എന്നിട്ട് നല്ല മുറിയായമ്മ. മുട്ടുമ്മ അത്യാവശ്യത്തിന് മുറിയായില്ലേ?
ചെമ്പരത്തി പൂവിന്റെ മാതിരി
ചെമ്പരത്തി പൂവിന്റെ എനിക്ക് നിറണ്ടായിക്കേ.
ഞാൻ കോഴിക്കോട്ട് കൊണ്ട്
ആ എനക്കെന്തേലും പറ്റുമോ?
ഓന്റെ കാല് മുട്ട
ഈ
കൈമ ചെറുതായിട്ട് തൊലിയിട്ടുള്ളൂ അല്ലേ? വണ്ടി കാട്ടി കൊടുത്തു. വണ്ടിന്റെ ആണെന്നുണ്ടെങ്കിൽ സൈഡൊക്കെ പോയി. സൈഡ് ആ ഓവറായിട്ട് ഭാഗ്യത്തിന് ഇത്ര ആയിട്ടുള്ളൂ ഗൈസ്. ഭാഗ്യം.
ഇതുമോ ഒതുങ്ങി.
അതിനതുമോ ഒതുങ്ങി അല്ലേ?
അല്ല, വണ്ടി എങ്ങനെ ഓപ്പോസിറ്റ്
അതന്നെ, ഇത് റോഡാണ്. ഈ കൂടെ വേറെ വല്ല വണ്ടി പോയിക്കണമെന്നുണ്ടെങ്കിലും മൂഞ്ചീന്.
ഞാൻ അവിടുന്ന് കണ്ടിക്കണ ഇവിടുക്കണ്ട് തിരിച്ചു.
ഉമ്മ എങ്ങനെ ഇരുന്നത് മറ്റേ മൈക്കോ?
സാധാ ഇത് കാല് രണ്ട്
മറ്റേ മൈക്ക് ഇരുന്നിക്കണെന്നുണ്ടെങ്കിൽ കാല് രണ്ട് ഇട്ടിക്കണെന്നുണ്ടെങ്കിൽ കാല് അതിന്റെ ഉള്ളിൽ കുടുങ്ങൂലേ?
കുടുങ്ങു ഞാൻ.
മറ്റേക്ക് ഇരുന്നോണ്ട് പെട്ടെന്ന് ചാടി
ചാടി ഇറങ്ങാൻ പറ്റില്ലേ?
തരണം ചെയ്തു.
എങ്ങനെയമ്മ?
മൂന്ന് അന്ന് രണ്ടാമത് ഇപ്പൊ വരും.
മൂന്ന്? മൂന്നാമത്തെ വട്ടമല്ലേ?
അതും guys ഇവിടെ തന്നെയാണ്, ഈ കേറ്റത്താണ് ഇതാവണത്.
രണ്ടു വട്ടം ഇവിടുന്നു, ഒരു വട്ടം പിന്നെ നമ്മള് പോന്നപ്പോ അല്ലേ?
ഞാൻ ഞമ്മക്ക്
ഒന്ന് നാള് നമ്മള് ആശുപത്രി പോയി വന്നില്ലേ ഉമ്മമാനെ? ഇനി നോക്കി പോയിക്കളിമ്മ.
കൈക്കോട്ടുണ്ടേക്കന്നെ.
ഹൈക്കോട്ടുണ്ടോ? വണ്ടി ചേട്ടൻ ഉണ്ടോ?
ഞാൻ പോയി.
ഓക്കെ, പോയൊക്കെ എന്തായാലും. ഇവര് കൈ താത്താനോടെ ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവാണ്. കാരണം ഇന്ന് മോട്ടന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ ഇവിടെ ബിരിയാണി ഒക്കെ ഉണ്ടാക്കിന്. അപ്പൊ അത് താത്താക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയതാണ്. താത്താക്ക് പള്ളിയിലൊക്കെ ഉണ്ടാക്കി കിടക്കല്ലേ, അപ്പൊ അങ്ങനെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയതാണ്. ഇത് നല്ല കാര്യത്തിന് ഇറങ്ങുകയാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ ചെയ്തില്ലേ, നമ്മളിപ്പോ കുറച്ചേരം മുമ്പ് നമ്മൾ വായ കൊണ്ട്, അതായത് ഗൈസ്, നമ്മളെ തോട്ടത്തിൽ വായക്കന്നുണ്ടായിനി.
കൊണ്ടേ കൊടുത്താണ്ട്.
അത് വായക്കന്നല്ല, വായക്കൊല്ലല്ലേ? അത് പീടി കൊണ്ടുപോയി കൊടുക്കാൻ പോയപ്പോ ഞാനും ഉമ്മമ്മി ഒരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ, ഇവരിറങ്ങണീന്റെ ഒരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ ഞങ്ങള് ഇറങ്ങിയിട്ട്. അതിനെ നമ്മള് നേരെ വണ്ടി കൊണ്ട് ഇറങ്ങി, എന്നിട്ട് പിന്നെ ഒരു വണ്ടി കൊണ്ട് ഇറങ്ങിയതാ. ഇവിടെ ഗൈസ്, ഇവിടെ സ്ലാബാണിത്. ഈ സ്ലാബ് ഇവിടുന്ന് ഇങ്ങോട്ട് മഴ പെയ്ത് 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 വെള്ളം ഇറങ്ങിയിട്ട് ഇവിടുത്തെ മണ്ണുകൾ മൊത്തം ഒലിച്ചു പോയിനി. അവസാനം ഇവിടെ ഒരു കുണ്ടായിനി. ആ കുണ്ടിക്ക് കറക്റ്റ് ഒന്ന് ചാടിയും ചെയ്തു. ഇവിടുന്ന് പിന്നെ ചെരക്കല്ല് ഇതാക്കണ ഈ കരിങ്കല്ലിന്റെ ചെറുതാളല്ലേ, അവിടെ തട്ടിയാണ്ട് ഇങ്ങോട്ട് മല നടിച്ച് കൊഴിഞ്ഞാടിയും ചെയ്തു അല്ലേ? ഭാഗ്യം കൊണ്ട് വേറെ ഒന്നും പറ്റിയില്ലല്ലോ മമ്മ.
പശുവിന്റെ കാവല്.
പശുവിന്റെ കാവല്.
പശുവിന്റെ കാവല് നമുക്ക്
നല്ലോണം ഉണ്ട് തോന്നണ്. എന്തായാലും ഗൈസ്, ഞാനും ഉമ്മമ്മയും പോന്നപ്പോ തന്നെ ഞങ്ങള് ഉമ്മമ്മ പറഞ്ഞു എന്നോട്, അതായത് അവിടെ ഒരു കുണ്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ ചെയ്യുക ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഒന്നെങ്കിൽ കോൺക്രീറ്റ് ഇടണം, അല്ലാന്നുണ്ടെങ്കിൽ ടാർ ഇതാക്കണം എന്ന് ഉമ്മമ്മ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അതിനിപ്പോ എന്നാവാനാ പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ മൈൻഡൊക്കെ അത് ഞാൻ ഇപ്പൊ പോയി എന്നിട്ടുള്ളൂ ഞാനും ഉമ്മമ്മയും കൂടി. അപ്പൊ ഇതിനങ്ങനെ അടുത്തത് മോട്ടം വന്നിട്ടേക്ക്. അപ്പൊ ഇനി നോക്കിയിട്ട് കാര്യമില്ല എന്നാണ്, എത്രയും പെട്ടെന്ന് അവിടെ ഒന്ന് റെഡിയാക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും പ്രശ്നമാവും ഇല്ലേ ഉമ്മമ്മ?
പോയിക്കുന്ന ലേശം മണലായിരിക്കും കൊണ്ടുവരാം. കുറച്ച് സിമെന്റും വാങ്ങാം.
ചോദിച്ചോക്കാം, അതിന് സ്റ്റേഷനിൽ ചോദിച്ചു നോക്കേണ്ടി വരും.
ഒരു ചാക്ക് മണലല്ലോ.
ആ, അത് ചോദിച്ചു നോക്കണേ.
മുത്ത് നബിയെ പോയി ചോദിച്ചെന്നാ അല്ല അപ്പൊ ഞാൻ
ആ എന്നെ കാരണം പോയിന്നൊന്നും അങ്ങനെ മണൽ വരാൻ പാടില്ലേ. അപ്പൊ ചോദിച്ചിട്ട് പെർമിഷൻ എടുത്തിട്ട് എനിക്കറിയില്ല കേട്ടോ, അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. കാരണം മണല് കടത്തിന്നൊക്കെ പറഞ്ഞ കേസിലൊക്കെ ഓരോരുത്തർ പിടിയിലാവണില്ലേ. ഇനി നമ്മള്
ഞാൻ പോയി ചോദിച്ചു.
അല്ല പറയാൻ പറ്റില്ല, ഇനി നമ്മളിത് കൊണ്ടുവന്ന് മണൽ കൊണ്ടെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കേസ് കൊടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ.
ഞാൻ വീണിട്ട് മുട്ടിക്കാലോണ്ടെല്ലാം വെച്ച അവിടെ പിന്നെ നേരാക്കാൻ ലേശം മണല് വരുമോ ചോദിച്ചു.
പോലീസുകാരനോട് അങ്ങനെ ചോദിച്ചറിയില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഇത് പറഞ്ഞതാണ്. എന്തായാലും മാണ്ടി രോഗ്യം ആ, എനിക്ക് മനസ്സിലായി.
ഇജ്ജ് പറഞ്ഞപ്പോ ഞാൻ പറയട്ടോ.
അല്ല എനിക്കറിയില്ല കേട്ടോ ഗൈസ്, അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. കാരണം ഒരു ചാക്ക് മണലാണ് അത് ഇവിടെ എന്താ ഇത് ഇതാക്കിയാണ് മെറ്റൽ കൂട്ടാനല്ലേ അമ്മ?
ആ മനെ ഇപ്പൊ
അവിടെ ആ സ്ഥലത്ത് കുറച്ചാക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതിന്റെ കാര്യം എങ്ങനെ അറിയില്ല, ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് സമ്മതം വാങ്ങിയാണ്ട് ചോദിച്ചാലോ. എന്തായാലും ഇനി നേരെ പെരീക്ക് കയറി നോക്കട്ടെ അല്ലേ മാമ?
കയറാൻ വെച്ചു മക്കളെ.
കൊയങ്ങി ഓലെന്തായാലും പോയി എട്ടല്ലേ ഇനി.
ആ കുട്ടിയെ ഞാൻ കരിയപ്പിന്റെ പോയതാണ്. അതിലാ കുട്ടി ഞാൻ ഇവിടെ നിൽക്കുന്ന മണ്ടി വരണം ഞാൻ കജ്ജുട്ടുണ്ടായാണ്.
ആ ഏത് കുട്ടി?
പിന്നെ അളിയൻ കുട്ടി.
ആ മറ്റല്ലേ, അതായത് മോണ്ടന്റെ പെണ്ണുങ്ങളെ അനിയം. എന്തായാലും കേസ് ഞങ്ങൾ നേരെ പെരി പോയോട്ടെ, ഓലപ്പത്തിന് പോയി വരട്ടെ. ഇമ്മി മൗണ്ടനും കൂടി താത്താനോടെ പോയി എന്നപ്പത്തിന് ഈ ചെറിയൊരു പണി ഇട്ടിക്കണ ഞാൻ കാട്ടിത്തരട്ടോ. ഇതാണ് കേസ് ഇന്റെ കജ്ജിന്റെ കോലം. ഞാനേ ഒരു പോയി വന്നപ്പത്തിന് എന്താ മമ്മ കാട്ടിയേ? മമ്മ ലൈവായി കണ്ടോണ്ടിരിക്കുകയാണ്.
പലക പാണി അടിച്ചു.
മാല ആണി മാറിയാണ് നേരെ കജ്ജിമക്ക് ചുറ്റി കടിച്ചു. അപ്പത്തിനാകണ ഇവല് എത്തിക്കണ്. ഇജ്ജ് കണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഒരു കഷ്‌ടകാലം ഉണ്ട് ഗൈസ്.
എന്ത് ചെയ്യാനാ?
നമുക്കറിയില്ല അല്ലേ? ഇനിയിപ്പോ വരാനുള്ളതൊന്നും ഗൈസ് വഴി തങ്ങൂല. അപ്പൊ ഗൈസ് എന്റെ കാലിൽ നല്ല വേദന ഉണ്ട്. എനിക്ക് കുറച്ചേരം മടക്കിയിട്ട് ഇങ്ങനെ നിർത്തുമ്പോ നല്ല വേദന എടുക്കുന്നുണ്ട്. നാളെ ഹോസ്പിറ്റലിൽ നമുക്ക് പോയി നോക്കണം.
നല്ല നല്ല കൊഴിഞ്ഞാടില്ലേ? അടിച്ചു
ഊണപ്പോ അത്രക്കില്ല. ഈ ഊണപ്പോ പിന്നെ ഞാൻ അവിടെ പോയിട്ട് താത്തനോട് കുത്തിയത് പിന്നെ നീച്ചപ്പോഴാണ് വേഗം ഇങ്ങനെ വരുന്നത്. ഇപ്പൊ ഉമ്മാനെയും കൊണ്ടുപോകണം നാളെ.
ഉമ്മാക്കോ? എവിടുന്നത് വന്നത്? ആ റോട്ടിൽ കൊഴിഞ്ഞടിക്കല്ലേ? എന്ത് ചെയ്യാനാ? എന്തോ പ്രശ്നമുണ്ട് കാര്യമായിട്ടില്ലേ? എനിക്കറിയില്ല. എനിക്ക് നല്ല നഖത്തിനടിച്ചിക്കണടാ ഇന്റെ. എന്ത് ചെയ്യാനാ?
ഗൈസ് എല്ലാം പാടെ ഒപ്പാണ് വരുന്നത് അല്ലേ? പണ്ട് പറഞ്ഞാൽ ഗൈസ് ഇമ്മിയും മമ്മിയും നമ്മളിങ്ങനെ ഉപ്പൊക്കെ ഇങ്ങനെ ചുറ്റിടുവാനി. ഇപ്പൊ ആ പരിപാടി ഒന്നും ഇല്ല. ഇനിയിപ്പോ അതുകൊണ്ടാണോ എന്താണാവോ.
മറ്റേ ഉപ്പും ഉണക്കമുളകും അമ്മമ്മ അങ്ങനല്ലേ?
ഉണക്കമുളക് ഉപ്പും.
ആ, ഒഴിഞ്ഞിടുക ഇനി.
തലക്ക് ചുറ്റിനും ഇങ്ങനെ ചുറ്റും. ഇങ്ങനെ എന്തൊക്കെയാ ഇങ്ങനെ അടുപ്പിലിടും.
പണ്ടാ പരിപാടിയൊക്കെ ഉണ്ട്, ഇപ്പൊ ഇല്ലാത്ത കൊണ്ടാണ് തോന്നുന്നില്ലേ?
അപ്പൊ കുട്ടികളായിനെ കാലത്തെ.
ആണോ?
എന്തായാലും ഗൈസ് ഒരാളൊന്നും വഴി തങ്ങൂല, ഒക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? എന്തായാലും ഗൈസ് ഇത്രേ പറ്റിയുള്ളൂ, വേറെ വലിയ
വലുതായിട്ടൊന്നും പറ്റിയില്ലല്ലേ? ഞാൻ വിചാരിച്ചേ.
പറ്റിയിട്ടുള്ളൂ.
താഴെ ചെരക്കല്ലേ?
ഓ, ആ റോട്ടിക്ക്.
ഇമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇമ്മ മറ്റേ മൈക്ക് ഇരുന്ന് വീണെന്നുണ്ടെങ്കിൽ എന്താകും?
ആ, എന്നാ കാല്.
നാള് പണ്ട് ഇമ്മ കൊഴിഞ്ഞാടിയില്ലേഞ്ഞോ സ്കൂട്ടി വന്ന്? കപ്പ കാലം എങ്ങനെയാണ് ഒന്നായിട്ട് പൊളിഞ്ഞതായില്ലേഞ്ഞോ? അതേ മൈക്ക് ആയില്ലടാ. ഭാഗ്യം കൊണ്ട് ഇമ്മ ഉമ്മാക്ക് എന്തോ മറ്റേ മൈക്ക് ഇരിക്കാൻ തോന്നിയേ.
ഞാൻ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ ഇരിക്കുള്ളൂ.
ആ, എന്നാ ഉസാറായിനി. ഭാഗ്യം.
അതല്ല, നല്ല
ഭാഗ്യം ഗൈസ് ഇമ്മമ്മ വാങ്ങിയത്.
ആ, ഉമ്മമാനെ ഞാൻ 10 മിനിറ്റ് കൊണ്ടേ, 10 മിനിറ്റ് മുമ്പേ ഞാൻ കൊണ്ടിട്ടുള്ളേ.
കയറിയിട്ടുള്ളില്ലേ നമ്മള്.
ആന്നേ.
ആ നല്ല രസമുള്ള കേക്കില്ലേ, ആ ചുവന്ന കളറ്, അത് ബാക്കി രണ്ട് വിധല്ലേ, മറ്റേത് അടിയിൽ നിക്കണുണ്ട് പാടത്തിന്റെ ആ ചുമന്ന കളറിലെ തെറിച്ചാണ് പോയി. അയ്യോ, അതും ഞാനും ഉണ്ട് ഇഷ്ടടി കട്ട.
ആണോ? കേക്ക്
പിന്നെ ആദ്യം തൊട്ട് വന്നെടുത്ത് കൊണ്ടുപോയിക്കാ പിന്നെ.
താത്ത എന്താ പറഞ്ഞേ? നിങ്ങൾ കൊഴിഞ്ഞാടി പറഞ്ഞോ താത്തനോട്?
താത്തയോട് പറഞ്ഞു കൊഴിഞ്ഞാടി. താത്ത ആകാൻ മുട്ടേ എന്താ പറ്റി എന്താ പറ്റി, ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ താത്ത അവിടുന്ന് കുറച്ച് ഓയിൽമെന്റ് ഒക്കെ പറ്റി തന്നീനി. ഉമ്മാന്റെ ഇതാക്കിയോ കൊയമ്പൊക്കെ താത്ത അവിടുന്ന് ആക്കി കൊടുത്ത്.
മരുന്നൊക്കെ.
ഇപ്പൊ ഗൈസ് എന്ത് ചെയ്യാനാ?
ആശുപത്രി പോയോക്കണ്ടേ?
എല്ലാരും പ്രാർത്ഥിക്ക് ഗൈസ് അല്ലേ?
അതെ.
അപ്പൊ എന്താ പറയാനാ?
ആശുപത്രി പോയോക്കണ്ടേ?
ആക്കട്ടെ.
നാളെ പോണ്ടോ ആശുപത്രി?
നാളെ ഗൈസ് ഹോസ്പിറ്റലിൽ ഒന്ന് പോയി നോക്കാം. ഇന്ന് എന്താ അവസ്ഥ, മൂവൊക്കെ തേച്ചിട്ട് കടന്നു നോക്കാം. ഇപ്പൊ
രാവിലെ ഇച്ചിരി വേനുണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മാക്ക് എങ്ങനെയുണ്ട്?
ഹോസ്പിറ്റലിൽ പോയി നോക്കാം.
ഉമ്മാക്കാണ് തോന്നുന്നത്. കാരണം എന്താ അറിയോ?
തട്ടണോണ്ടേ.
ആ, ഉമ്മാന്റെ എന്താ അറിയോ, ഒന്നാമത് മറ്റേ കളി ഏത് കളിമെന്റിലെ കാലാ?
ഈ കാലിൽ ലിഗ്മെന്റ് ഇല്ലാത്ത ഈ കാലിനെ തട്ടി മുട്ട് ആ മടക്കണോണ്ടേ.
ആകെ ഒരു കാലുള്ളൂ. ആ ഒരു കാലിന് പിന്നെയും പറ്റി. ഏതായാലും
മടക്കുമ്പോ ഇങ്ങനെ അതാ പരങ്ങാതെ.
എല്ലാരും ഒന്ന് പ്രാർത്ഥിക്ക് ഞങ്ങൾക്ക് വേണ്ടിട്ട്,
അതെ. കുടുംബത്തിന് വേണ്ടിട്ട്. അല്ലടാ, ആ പാപ്പ വന്നാവോ?
ഇല്ല, അപ്പ എത്തില്ല. അപ്പ രാത്രി 12 മണിക്കൊക്കെ എത്തും.
ആണോ? അപ്പാപ്പ ഇങ്ങോട്ട് പോയിക്കാണ് ഗൈസ്.
അപ്പാപ്പനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോയിക്കാണ്. എന്താണോ ഈ ഇടയായിട്ട് ഫുള്ള് ഹോസ്പിറ്റലിന്റെ കേസും. എന്താണാവോ ഈ മാസം ഫുള്ള് അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്.
എനിക്കറിയില്ല, നവംബർ അല്ലേ?
താത്താനെ എപ്പോഴാണ് അവ കൊണ്ടുപോയത്?
അതേപോലെ തന്നെ ഈ മാസം തന്നെയാണ് തോന്നുന്നത് താത്താന്റെ പ്രസവം അടുത്ത് കിടക്കാണ്.
താത്താനല്ലേ?
അതും ഈ മാസം തന്നെ ഇക്കാരം.
താത്താക്ക് എത്ര, 9 മാസമായില്ലേ ഇപ്പൊ?
ഉച്ചക്ക് വന്നില്ലേ, അപ്പൊ കാലൊക്കെ വേദന ആകുന്നുണ്ട്.
നടക്കാൻ വെക്കണില്ല അറിയുന്നുണ്ട്.
ആണോ?
അങ്ങനെ പോയി.
മല പോലെ വന്നത് മഞ്ഞ് പോലെ പോയി.
പോയി. അങ്ങനെ അന്നോട് സമാധാനിച്ച അല്ലാത്തട്ട്.